ഞാൻ ഈ കലക്കി കലക്കി ജംബോ ഗ്ലാസ്സിൽ കുടിക്കുന്ന ഈ ഒരു ഐറ്റം കാരണമാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അൻപത് രൂപയ്ക്ക് Trivandrum fruit sarbath കിട്ടുന്നത് ഇവിടെ മാത്രമായിരിക്കും, അതും ജംബോ ഗ്ലാസ്സിൽ. ചുമ്മാ കുറേ കട്ട് ഫ്രൂട്ട്സ് ഇട്ട് അൻപത് രൂപയ്ക്ക് തരുന്ന രീതിയല്ല ഇവിടെയുള്ളത്. അത് നിങ്ങളെ കാണിക്കാനും കൂടിയാണ് ഫ്രൂട്ട് സർബത്തിൻ്റെ മേക്കിംഗ് കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡ്രൈ ഫ്രൂട്ട്സും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് അൻപത് രൂപയ്ക്ക് ജംബോ ഗ്ലാസ്സിൽ തരുന്ന ഈ ഒരു fruit sarbath എന്തുകൊണ്ടും വെർത്താണ്. ഒരു രണ്ട് പേർക്ക് കുടിക്കാനുള്ള ക്വാണ്ടിറ്റി ഇതിലുണ്ടാവും. ഈ കടയിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നതും ഇവിടുത്തെ ഈ ഫ്രൂട്ട് സർബത്താണ്. കട്ട് ഫ്രൂട്ട്സ് ഉൾപ്പെടെ പത്തിൽ കൂടുതൽ ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. ഒരെണ്ണം മേടിച്ചാൽ തന്നെ വയറ് ഫുള്ളാണ്. അതും കുടിച്ചാലും കുടിച്ചാലും തീരില്ല, അത്രയ്ക്കുണ്ട്. ഇത് മാത്രമല്ല മുപ്പത് രൂപയ്ക്കാണ് ജംബോ ഗ്ലാസ്സിലുള്ള ഫ്രൂട്ട് ലൈം ജ്യൂസസ് ഇവിടെ കിട്ടുന്നത്. കൂടാതെ ഒരുപാട് വെറൈറ്റി ജ്യൂസസും ഷേക്സും ഒക്കെ കിട്ടുന്ന ഒരു കട കൂടിയാണിത്. അതിൽ തന്നെ ഇവിടുത്തെ അവിൽ മിൽക്കും കണ്ണൂർ കോക്ടെയിലും എല്ലാം ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് ഇവിടുത്തെ ഓരോ ഷേക്സും ഇവരുണ്ടാക്കുന്നത്. മാത്രമല്ല എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. ഇതിന് പുറമെ കേക്ക്സും ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ചില മലബാർ സ്നാക്സും ഇവിടെ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയതാണ് ഇവിടുത്തെ പോക്കറ്റ് ഷവർമ. നല്ല ഹെവി ഫില്ലിങ്സിലുള്ള പോക്കറ്റ് ഷവർമയാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഒരു സ്നാക്ക് ഐറ്റം കിട്ടുന്നത് വൈകുന്നേരമാണ്. ബാക്കി ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും രാവിലെ പത്തര മണി തൊട്ട് രാത്രി പതിനൊന്നര വരെ കാണും. പോക്കറ്റ് ഷവർമ ട്രൈ ചെയ്ത് നോക്കിയോ, കിടിലോ ഐറ്റമാണ്. ടീ ലവേഴ്സിന് പല വെറൈറ്റിയിലുള്ള ടീസ് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ബൂസ്റ്റും ഹോർലിക്സും ഒന്നിച്ച് ചേർത്ത് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യലാണ് ഞാൻ വാങ്ങിയത്. Matha magic blends എന്ന ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം നേമത്തുള്ള ഐഡിയൽ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണാൻ പറ്റും ഈ ഒരു ഷോപ്പ്.